രാജ്യത്ത് മരിച്ചുകൊണ്ടിരിക്കുന്ന ജനാധിപത്യത്തെ വെന്റിലേറ്ററിൽ നിന്നും വാർഡിലേക്ക് മാറ്റുവാൻ അഹോരാത്രം പ്രയത്നിക്കുന്ന ഒരേ ഒരു നേതാവേ ഇന്ന് ഇന്ത്യയിലുള്ളൂ. അതെ, ആ നേതാവാണ് രാഹുൽ ഗാന്ധി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രാജ്യത്തെ ജനതയ്ക്കായി ഊണും ഉറക്കവുമില്ലാതെ അയാൾ ഓടുകയാണ് രാജ്യം മുഴുവനും. വോട്ട് കൊള്ളയ്ക്ക് രാഹുൽ ഗാന്ധി വ്യക്തമായ തെളിവുകൾ നിരത്തിയിട്ടും ബി ജെ പിയും നരേന്ദ്രമോദിയും ഒന്നും മിണ്ടാതെ രാഹുൽ ഗാന്ധിക്കെതിരെ കള്ളക്കേസുകൾ എടുത്തുകൊണ്ടേയിരിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. എന്നാൽ ഇപ്പോൾ പല രാഷ്ട്രീയ പാർട്ടികളും രാഹുൽ ഗാന്ധിക്ക് പിന്തുണയുമായി മുന്നോട്ട് വരുന്ന കാഴ്ചയാണ് ഇന്ത്യൻ ജനത കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനിടെയാണ് ബീഹാറിൽ നടക്കുന്ന വോട്ടർ അധികാർ യാത്രയ്ക്കിടെ കേന്ദ്ര സർക്കാരിനും ബി ജെ പിക്കുമെതിരെ രൂക്ഷ വിമർശനവുമായി ആർ ജെ ഡി നേതാവും ബീഹാർ മുൻ ഉപമുഖ്യമന്ത്രിയുമായ തേജസ്വി യാദവും രംഗത്തെത്തിയത് എന്നുള്ള ഏറ്റവും സുപ്രധാനമായ വാർത്തയാണ് ഇപ്പോൾ മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ഈ വർഷം നടക്കുന്ന സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സർക്കാരിനെ തൂത്തെറിയാൻ ബീഹാറിലെ യുവജനങ്ങളോട് ആഹ്വാനം ചെയ്ത തേജസ്വി ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ രാജ്യത്തിന്റെ അടുത്ത പ്രധാനമന്ത്രിയാക്കുമെന്നും പ്രഖ്യാപിച്ചു. രാഹുൽ ഗാന്ധിക്കൊപ്പം നടക്കുന്ന വോട്ടർ അധികാർ യാത്രയുടെ മൂന്നാം ദിനത്തിൽ നവാദയിലെത്തിയപ്പോഴായിരുന്നു അണികളോടായി രാഷ്ട്രീയ ജനതാദൾ നേതാവിന്റെ ആഹ്വാനം. നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാർ ഇരുപത് വർഷമായി കാലാവധി കഴിഞ്ഞോടുന്ന പഴഞ്ചൻ കാറ് പോലെ മാറിയെന്നാണ് തേജസ്വി യാദവ് പരിഹാസ രൂപേണ ഇന്നലെ പറഞ്ഞത്. വർഷാവസാനം നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഈ സർക്കാരിനെ തൂത്തെറിയുമെന്നും യുവാക്കൾ അതിനായി പ്രതിജ്ഞയെടുത്തു കഴിഞ്ഞുവെന്നും തേജസ്വി കൂട്ടിച്ചേർത്തു. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ രാഹുൽ ഗാന്ധിയെ നമ്മൾ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാക്കി മാറ്റും. നിറഞ്ഞ കയ്യടികൾക്കും ആർപ്പുവിളികൾക്കും ഇടയിൽ തേജസ്വി പ്രസംഗിക്കുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ആകെ വൈറലാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഉറക്കമില്ലാത്ത രാത്രികൾ സമ്മാനിച്ച വ്യക്തിയെന്നായിരുന്നു യാത്രയ്ക്കിടെ തേജസ്വി യാദവ് രാഹുൽ ഗാന്ധിയെ വിശേഷിപ്പിച്ചത്. ഞായറാഴ്ച ബീഹാറിലെ സറാറിൽ ആരംഭിച്ച രാഹുൽ ഗാന്ധിയുടെ വോട്ടർ അധികാർ യാത്രയിൽ നായക സാന്നിധ്യമായി മാറിയ തേജസ്വി യാദവ് സംസ്ഥാന കേന്ദ്ര സർക്കാരിനും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീവ്ര വോട്ടർ പരിഷ്കരണത്തെയും അഥവാ എസ് ഐ ആറിനെയും രൂക്ഷമായി വിമർശിച്ചു. ബീഹാറിലെ ജനങ്ങളുടെ വോട്ടവകാശം കവർന്നെടുക്കുവാനുള്ള ഏറ്റവും പുതിയ ഗൂഢാലോചനയാണ് എസ് ഐ ആർ എന്നും അദ്ദേഹം പറഞ്ഞു. വോട്ട് മോഷ്ടിക്കാനും ജനങ്ങളെ കബളിപ്പിക്കുവാനും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബി ജെ പിയും ചേർന്ന് പ്രവർത്തിക്കുകയാണ്. ജീവിച്ചിരിക്കുന്ന വോട്ടർമാരെ മരിപ്പിച്ചും അവരുടെ പേരുകൾ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തുമാണ് ബി ജെ പിക്ക് വേണ്ടി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രവർത്തിക്കുന്നത്. ജനങ്ങളുടെ വോട്ടവകാശം കവർന്നെടുക്കാനുള്ള വ്യായാമമാണ് എസ് ഐ ആർ വഴി കമ്മീഷൻ ഇപ്പോൾ നടത്തുന്നത് എന്ന് തേജസ്വി യാദവ് തുറന്നടിച്ചു. വോട്ട് കൊള്ളയാണ് എസ് ഐ ആർ. ബീഹാറിലെ വോട്ടർമാരുടെ വോട്ടവകാശം ഇല്ലാതാക്കാനുള്ള ഭരണകക്ഷിയുടെ ഗൂഢാലോചനയാണിതെന്നും ഇത് സംഭവിക്കാൻ ഇന്ത്യ മുന്നണി ഒരു കാരണവശാലും അനുവദിക്കില്ലെന്നും തേജസ്വി പറഞ്ഞു. ബീഹാറിലെ ജനങ്ങളെ കബളിപ്പിക്കാമെന്നാണ് ബി ജെ പിയുടെയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും വിചാരം. എന്നാൽ ഇവരുടെ ഒരു കളിയും വിലപ്പോവില്ലെന്നും ആരെയും എതിരിടാൻ ഞങ്ങൾ മതിയെന്നാണ് ആയിരങ്ങളെ സാക്ഷിയാക്കി സ്വതസിദ്ധമായ ശൈലിയിൽ തേജസ്വി ഇന്നലെ പ്രസംഗിച്ചത്. ഇന്ത്യ മുന്നണിയുടെ പ്രധാന ഘടകകക്ഷിയായ ആർ ജെ ഡിയുടെ യുവ നേതാവിൽ നിന്നാണ് രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കണമെന്നുള്ള ആഹ്വാനം ഉയർന്നതെന്നത് ഗൗരവ ചർച്ചകളിലേക്കാകും ഭാവിയിൽ വഴി തുറക്കുന്നത്. ബി ജെ പി നേതൃത്വത്തിലെ വോട്ട് കൊള്ള രാഹുൽ ഉയർത്തിക്കൊണ്ടുവരികയും ഇന്ത്യ മുന്നണി ഏറ്റെടുക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഈ പരാമർശങ്ങൾ. ഞായറാഴ്ച ആരംഭിച്ച വോട്ടധികാർ യാത്ര പതിനാറ് ദിവസം കൊണ്ട് ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ പിന്നിട്ടാണ് സെപ്റ്റംബർ ഒന്നിന് പട്നയിൽ സമാപിക്കുന്നത്.